നമസ്കാരം. കൊടുങ്ങല്ലൂരിലെ പ്രശസ്തമായ മീനഭരണി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് കുംഭമാസത്തിലെ ഭരണി നാളിൽ നടക്കുന്ന ചെറുഭരണി കൊടിയേറ്റത്തോടു കൂടിയാണ്. ചെറുഭരണി കൊടിയേറ്റത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ശേഖരേട്ടനാണ്.
ചെറുഭരണി കുംഭമാസത്തിലെ ഭരണി നാളിലാണ് കൊടിയേറ്റം. അത് മാർച്ച് 4-ാം തീയതി. കൊടിയേറ്റം ചടങ്ങ് കാലത്ത് അവകാശികളായ തട്ടാൻ സമുദായം, കാവിൽ തട്ടാൻ, അവർ ചെറിയ മേളത്തോടു കൂടി അവരെ വീട്ടിൽ നിന്നും കാലത്ത് 8 മണിയോടുകൂടി അമ്പലത്തിൻ്റെ വടക്കേ നടയിലെത്തും. എത്തുമ്പോൾ ക്ഷേത്രത്തിന് അകത്തുള്ള പൂജാരികളും ജീവനക്കാരും മറ്റ് ഭക്തജനങ്ങളും എല്ലാവരും അമ്പലത്തിന് പുറത്ത് കടന്നു നിൽക്കും. അവർ വന്ന് കോഴിക്കല്ലിൻ്റെ അവിടെ മണി വെച്ചിട്ടുണ്ടാവും. ആ മണി എടുത്തിട്ട് 3 പ്രദക്ഷിണം, രണ്ടാൾ 3 പ്രദക്ഷിണം വയ്ക്കും. ആ പ്രദക്ഷിണം വെച്ച് 3 പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ അവർ വടക്കേ നടയിൽ നിൽക്കും. ആ സമയം വട്ടക്കുളത്തിൻ്റെ പരിസരത്ത് നിന്നും അടികൾ പ്ലാപ്പള്ളി വീട്ടിൽ കാരണവർ, തേറോടം അവർ വെള്ളം തെളിച്ച് ശ്രീകോവിലിൻ്റെ വടക്കേ നടയിൽ വന്ന് ചുറ്റും വെള്ളമൊക്കെ തെളിച്ച് തീർത്ഥം തെളിച്ച് അകത്തേക്ക് പ്രവേശിക്കും. അത് കഴിഞ്ഞ് കണ്ടംകുളം മൂപ്പന്മാർ അവകാശികളാണ്. അവരാണ് ഈ ആൽത്തറമ കാണുന്ന എല്ലാ കൊടികളും കയറ്റുന്നത് ഈ കണ്ടംകുളം മൂപ്പന്മാരാണ്. അതാണ് ഭരണി കൊടിയേറ്റം. കൊടിയേറ്റം ദിവസം കൊടിയേറ്റം കഴിഞ്ഞിട്ടാണ് ഭഗവതിക്ക് അഭിഷേകം, ഉഷപൂജ, പന്തിരടി പൂജ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതാണ് കൊടിയേറ്റ ചടങ്ങ്.